വേടന്മാർ ഇരകൾ. സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ പ്രശസ്ത വ്യക്തിത്വങ്ങൾ വരെ നിയമവിരുദ്ധ ലഹരി വസ്തുക്കളുമായി കേരളത്തിൽ പിടിയിലാകുന്നു. ഉൾഗ്രാമങ്ങൾ മുതൽ മെട്രോ നഗരങ്ങൾ വരെ ലഹരി വ്യാപാരം പൊടിപൊടിക്കുന്നു. അനേകർ ലഹരിക്കടിമകളും രോഗികളുമായി ചികിത്സ തേടുന്നു. ഈ വർഷം ആദ്യത്തെ രണ്ടു മാസം കേരളത്തിൽ നടന്ന മുപ്പത് കൊലപാതകങ്ങളിൽ പകുതിയും ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടതായിരുന്നുവെന്ന വസ്തുത ഭയജനകമാണ്. എന്താണിതിന് പരിഹാരം? വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി എന്ന ഗായകനെ കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തു. അതിനു മുൻപ് ഷൈൻ ടോം ചാക്കോ എന്ന നടൻ പിടിയിലായി. അയാൾ സ്വന്തം ആവശ്യപ്രകാരം ലഹരി വിമോചന ചികിത്സാ കേന്ദ്രത്തിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുകയാണത്രേ. സിനിമാ സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ, സമീർ താഹിർ എന്നിവരും സമാനമായ കേസുകളിൽ നിയമപാലകരുടെ പിടിയിലാകുകയും ജാമ്യത്തിലിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ലഹരി വസ്തുക്കളുടെ കാര്യത്തിൽ ചെറുതും വലുതുമായ എല്ലാ നിയമലംഘനങ്ങളും പിടിക്കപ്പെടണം. ഉപഭോക്താക്കൾ മാത്രമല്ല, ഉൽപാദകരും നിയമത്തിന് മുൻപിൽ വരണം. വേടന്റെ അറസ്റ്റ് ഇക്കൂട്ടത്തിൽ വേറിട്ട് നിന്നു. ജാമ്യം കിട്ടാവുന്ന കഞ്ചാവ് കേസിന് പുറമെ ഏഴ് വർഷത്തേക്ക് തടവ് കിട്ടാവുന്നതും ജാമ്യം നിഷേധിക്കപ്പെടുന്നതുമായ കേസ് വനം വകുപ്പ് ചുമത്തിയതാണ് വിവാദത്തിന് ചൂടേറ്റിയത്. വേടൻ കഴുത്തിലണിഞ്ഞിരുന്ന മാലയിലെ പുലിപ്പല്ല് ചൂണ്ടിക്കാട്ടിയാണ് ഇര കണ്ട പുലിയെ പോലെ വനം വകുപ്പ് ദ്രംഷ്ടകൾ നീട്ടി പാഞ്ഞെത്തിയത്. ആനുപാതികമല്ലാത്തതും അതുകൊണ്ട് തന്നെ പരിഹാസ്യവുമായ വനംവകുപ്പിന്റെ ഈ അമിതാവേശത്തോട് അരുതെന്ന് പറയുവാൻ ഒടുവിൽ ഭരണ നേതൃത്വം തന്നെ രംഗത്ത് വന്നു. വേടന്റെ പാട്ടും പ്രത്യയശാസ്ത്രവും ചർച്ചയാകാനും ഈ സംഭവങ്ങൾ വഴിവെച്ചു. റാപ്പ് എന്ന് വിളിക്കപ്പെടുന്ന സംഗീത മേഖലയിൽ മലയാളത്തിന്റെ മേൽവിലാസമായി മാറിയ പാട്ടുകാരനാണ് വേടൻ. വേടന് കഴിയുന്ന അളവിൽ ആൾക്കൂട്ടങ്ങളെ ആകർഷിച്ച് വരുത്താനാകുന്ന കലാകാരന്മാർ ഇന്ന് കേരളത്തിൽ വേറെ ഇല്ല എന്ന അറിവിലേക്ക് മുതിർന്ന മലയാളി ഉണർന്നതും ഇതോടെയാണ്. മലയാളം റാപ്പും വേടനും തലമുറ ഭേദമന്യേ പരിചിതമാകാൻ ഇതെല്ലാം സഹായിച്ചും എന്ന് വേണമെങ്കിൽ പറയാം. സ്ക്രീനിൽ തലപൂഴ്ത്തി ഒറ്റയ്ക്കൊറ്റയ്ക്കിരിക്കുന്ന മലയാളി യുവത്വത്തിന് പുറത്തിറങ്ങുവാനും ആയിരങ്ങളുടെ ആൾക്കൂട്ടങ്ങളുണ്ടാക്കി ആർത്തു വിളിക്കുവാനും സാധിക്കുമെന്ന് ഇന്ന് കേരളത്തിൽ കാണിച്ചു തരുന്നത് വേടന്റെ ഗാനമേളകളത്രേ. വേടനെതിരായ നിയമ നടപടികൾ, വിശേഷിച്ചും വനം വകുപ്പിൻ്റേത്, ഒരു വേട്ടയുടെ സ്വഭാവം ആർജിച്ചുവോ എന്നതും അതിന് അയാൾ പാടുന്ന പ്രതിരോധത്തിന്റെയും പോരാട്ടത്തിന്റെയും സംഗീതം കാരണമായോ എന്നതും പരിശോധിക്കപ്പെടുന്നതിൽ തെറ്റില്ല. അടിസ്ഥാന ജനവിഭാഗത്തിൽ നിന്ന് വരികയും ചരിത്രപരമായ അടിച്ചമർത്തലുകൾക്കെതിരെ മനസാക്ഷി ഉണർത്തുകയും ചെയ്യുന്ന പാട്ടുകളെയല്ല, പാട്ടുകാരെയുമല്ല, കുറ്റകൃത്യങ്ങളെയാണ് നിയമം നേരിടേണ്ടത്. ആ നേരിടൽ ഒഴിവാക്കുകയും അരുത്. എത്ര വലിയ പാട്ടുകാരനാണെങ്കിലും സ്ത്രീ പീഡനമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്താൽ മാപ്പ് ചോദിച്ചും കൊടുത്തുമല്ല, കേസെടുത്തും വിചാരണ ചെയ്തുമാണ് നീതി നടപ്പാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി ഒന്ന് കേസുകൾ മയക്കുമരുന്ന് നിയമത്തിന് കീഴിൽ കേരളത്തിൽ എടുത്തിട്ടുള്ളതായാണ് കണക്ക്. പഞ്ചാബിലാകട്ടെ ഇത് ഒൻപതിനായിരത്തി ഇരുപത്തിയഞ്ച് മാത്രമാണ്. അതായത് പഞ്ചാബിനേക്കാൾ മൂന്ന് മടങ്ങ് കേസുകൾ കേരളത്തിൽ.
ഇന്ത്യയിൽ മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ കേന്ദ്രം പഞ്ചാബാണെന്നാണ് പരമ്പരാഗതമായി പറഞ്ഞു പോരുന്നത്. പക്ഷേ ഇപ്പോൾ ജനസംഖ്യയ്ക്ക് അനുപാതികമായി നോക്കുമ്പോൾ കേരളത്തിൽ ഒരു ലക്ഷം പേർക്ക് എഴുപത്തിയെട്ട് ലഹരി കേസുകൾ ഉണ്ടായെങ്കിൽ പഞ്ചാബിലത് മുപ്പത് മാത്രം. ഇതേ കാര്യം മുൻനിർത്തി ദേശീയ തലത്തിൽ കേരളത്തിനെതിരെ വലിയ വിദ്വേഷ പ്രചാരണവും ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ വികസിത ലോകസമാനമായ വിദ്യാഭ്യാസ ആരോഗ്യ നേട്ടങ്ങൾ അസൂയ പൂണ്ടവരും മതേതര പുരോഗമന നിലപാടുകളിൽ അസഹിഷ്ണുക്കളായവരും ഈ സംസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്തുവാൻ കാരണം നോക്കി നടക്കുന്നവരാണ്. അവർ ഇതാഘോഷിക്കുന്നത് സ്വാഭാവികം. അതേസമയം ക്രൈം റെക്കോർഡ്സിൽ കേരളത്തിൽ കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്നതായി കാണുന്നത് കേരളം ഇതര സംസ്ഥാനങ്ങളെക്കാൾ മോശമായതുകൊണ്ടല്ല, മറിച്ച് എല്ലാ ചെറിയ കുറ്റകൃത്യങ്ങളും അഭിസംബോധന ചെയ്യപ്പെടുന്നത് കൊണ്ടാണെന്ന വാദവും കഴമ്പുള്ളതാണ്. അതെന്തായാലും ലഹരി വസ്തുക്കളുടെ കാര്യത്തിൽ ചെറുതും വലുതുമായ എല്ലാ നിയമലംഘനങ്ങളും പിടിക്കപ്പെടണം. ഉപഭോക്താക്കൾ മാത്രമല്ല, ഉൽപാദകരും നിയമത്തിന് മുൻപിൽ വരണം. അപ്പോൾ ഈ പോരാട്ടം വിജയിക്കുകയും പേരുദോഷം സൽപ്പേരായി മാറുകയും ചെയ്യും.